അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി പതിമൂന്നര സെന്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മെയിൻ സംസ്ഥാന പാതയോട് ചേർന്നിട്ട് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അദ്ദേഹത്തിൻ്റെ നേരെ മുന്നിലൊരു വീടുണ്ട്. ആ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് മെയിൻ സംസ്ഥാന പാതയാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് മീറ്റർ, ഇരുപത്തിയഞ്ച് മുപ്പത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ദൂരമുള്ളൂ. നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരാം. ചുറ്റുഭാഗം ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയൊക്കെ വീടാണ് വരുന്നത്. പിൻഭാഗത്തേക്ക് അങ്ങോട്ട് കവുങ്ങിൻ തോട്ടാണ്, തോട്ടങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ കായ്ഫലമുള്ള നല്ല ആറോളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. നാലഞ്ച് കവുങ്ങുകളുണ്ട്, തെങ്ങുണ്ട്, കുറച്ച് പടുമരങ്ങളൊക്കെ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. ഇട്ട മണ്ണോ ചവിടിയോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല, നല്ല ഉറപ്പുള്ള സ്ട്രെങ്ത്തുള്ള മണ്ണ് തന്നെയാണ്. ഇവിടെ കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നാടൻ കിണറിൽ യഥേഷ്ടം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. തൊട്ടടുത്ത വീടുകളിലൊക്കെ കിണറുണ്ട്, അതിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഗ്യാരണ്ടിയാണ്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് ഈ കാണുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണെന്ന് നിലമ്പൂരിക്ക് പോകുന്ന റൂട്ടാണ്. എടവണ്ണ നിലമ്പൂർ റൂട്ടിലെ മെയിൻ സംസ്ഥാന പാത കേട്ടോ. അതായത് നമ്മളെ ഊട്ടിക്ക് പോകുന്ന റൂട്ട്, ഊട്ടി റോഡാണ് റൂട്ടാണിത്. കുണ്ടോട് എന്ന് പറയുന്നൊരു സ്ഥലം, കുണ്ടോട്. ഈ കുണ്ടോട് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ, ഈ വളവ് കഴിഞ്ഞാൽ കാണുന്ന അങ്ങാടിയിൽ നിന്ന് കുണ്ടോട്. ഈ കുണ്ടോട് നിന്ന് നേരെ ഒരു നൂറ് മീറ്ററും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് മതിലിൻ്റെ ഇടയിലായിട്ട് ഇതുണ്ടോ, ഈ രണ്ട് മതിലിൻ്റെ ഇടയിലായിട്ട് മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഒരു മുപ്പത് മീറ്റർ നമ്മൾക്ക് ഇത് പ്ലോട്ടിൽ നിന്ന് കാണും. ഇതുണ്ട് ആ ബസ് പോകണ ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ പ്ലോട്ടിലേക്ക്. അപ്പോൾ അത് വഴി കാണുമ്പോൾ ചെറിയ വഴിയാണെന്ന് വിചാരിക്കേണ്ട. നിസാന് അങ്ങനെയുള്ള ടിപ്പർ, ചെറിയ ടിപ്പർ ലോറികളൊക്കെ ഈ പ്ലോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഒൻപതടി, ഏകദേശം ഒൻപതടി പത്തടി വീതിയിൽ വഴിയുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തായിട്ട് നല്ല പുഴയുണ്ട്. ഇതുണ്ടോ, ചാലിയാർ പുഴയാണിത്. അപ്പോൾ സംശയം ഉണ്ടാവും ഇവിടെ വെള്ളം കയറുന്ന ഒരു ഏരിയ ആണെന്ന്. ഒരിക്കലും ബേജാറാവണ്ട. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ വലിയ ഫ്ലഡുള്ള സമയത്ത് വരെ നമ്മൾ ഈ പ്ലോട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല. അത്രയും ഗ്യാരണ്ടിയാണ്. ഇനി കയറുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അന്ന് അത്രയും വലിയ ഫ്ലഡുള്ള സമയത്ത് ഈ പ്ലോട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല. അപ്പം നല്ല കായ്ഫലമുള്ള ആറ് തെങ്ങ് ആറ് തെങ്ങുകളുണ്ട്. പതിമൂന്നര സെൻറ്റ് അടിപൊളിയായിട്ടുള്ള സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ പതിമൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അതായത് മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ളൊരു ഏരിയയാണ്. ആ റോഡിനോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തൊക്കെ പത്ത് ലക്ഷം രൂപ, ഒൻപത് ലക്ഷമൊക്കെ ഒരു സെൻറ്റിന് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അതിന് തൊട്ട് ബാക്കിലായിട്ട് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു ഏരിയയാണിത്. അപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.